നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് പങ്കുവയ്ക്കാനുള്ളത് നിരവധി ദുഃഖത്തിന്റെ കഥകളാണ്. അതിലേറ്റവും ശ്രദ്ധേയമാകുന്ന കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു സംഭവ വികാസമാണ് പങ്കുവയ്ക്കാനുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ആ ദുരന്ത രാത്രി കാട്ടാനകൾക്ക് നടുവിൽ കഴിച്ചുകൂട്ടിയ കഥയാണ് മേപ്പാടി സ്വദേശിയായ സുജാതയ്ക്ക് പങ്കുവയ്ക്കാനുള്ളത്. മുണ്ടക്കൈയിലെ തകർന്നടിഞ്ഞ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെട്ട സുജാതയും പേരക്കുട്ടിയും ചെന്നുപെട്ടത് കാട്ടാനക്കൂട്ടത്തിന് മുന്നിലായിരുന്നു. ഉരുൾപൊട്ടലിൽ കൂറ്റൻ മരങ്ങളും പാറക്കഷ്ണങ്ങളും വീടിന്റെ ചുമരുകൾ തകർത്തു. ഉറങ്ങിക്കിടന്ന സുജാത വലിയ ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നു. അടുപ്പിന്റെ സ്ലാബിനടിയിലൂടെ വീടിന് പുറത്തേക്കെത്തി. അപ്പോൾ പേരക്കുട്ടി നിലവിളിക്കുന്ന ശബ്ദം കേട്ടു. പേരക്കുട്ടിയുടെ ചെറുവിരലിൽ പിടിച്ചു വലിച്ചു പുറത്തെത്തിച്ചു. അപ്പോഴേക്കും രണ്ടു നില വീട് തകർന്നു. പ്രാണരക്ഷാർത്ഥം ഓടുന്നതിനിടെ ചെന്നുപെട്ടത് കാട്ടാനകളുടെ മുൻപിൽ. മൂന്നാനകളുണ്ടായിരുന്നു. പകച്ചുപോയ നിമിഷം ദുരിതത്തിൽ നിന്നും മറ്റൊരു അപകടത്തിലേക്ക് അകപ്പെട്ടുവെന്ന പ്രതീതി. പ്രാണനും തേടി ഓടുന്നതിനിടയിൽ മഹാദുരിതങ്ങൾക്കിടയിൽ ആനയ്ക്ക് മുന്നിൽപ്പെട്ട സുജാത ഒന്ന് പതറി. പിന്നാലെ സുജാത ആ ആനയോട് നിലവിളിച്ചു പറഞ്ഞു, വലിയ ദുരിതത്തിൽ നിന്നാണ് വരുന്നത്, ഒന്നും കാട്ടല്ലേ. പൊടുന്നനെ കണ്ടത് ഹൃദയം നടുക്കുന്ന കാഴ്ച. ആനയുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന കാഴ്ചയാണ് സുജാത കണ്ടത്. അതിന്റെ കാലിൻ ചുവട്ടിലായിരുന്നു നേരം വെളുക്കുന്നത് വരെ സുജാതയും പേരക്കുട്ടിയും കഴിച്ചുകൂട്ടിയത്. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാവിലെ ആയപ്പോഴേക്കും ആരൊക്കെയോ വന്ന് രക്ഷപ്പെടുത്തിയെന്ന് സുജാത പറഞ്ഞു നിർത്തുമ്പോൾ കണ്ണുനീരോടെ അല്ലാതെ ആർക്കും അത് കേൾക്കാനാകില്ല. തന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന 7 മക്കളുള്ള കുടുംബത്തിലെ ആരും അവശേഷിക്കുന്നില്ലെന്ന് സുജാത പറയുന്നു. നീന്താൻ അറിയുന്നത് കൊണ്ടാണ് പേരക്കുട്ടിയെ ചേർത്ത് പിടിച്ച് താൻ എങ്ങനെയോ രക്ഷപ്പെട്ടതെന്നും സുജാത പറഞ്ഞു. നാടില്ല, വീടില്ല, ആരുമില്ല, എല്ലാരും പോയി മണ്ണിനുള്ളിലെന്ന് പറഞ്ഞ് നെഞ്ചുപൊട്ടിയുള്ള സുജാതയുടെ കരച്ചിൽ കണ്ടു നിൽക്കാനാവില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ദുരിതങ്ങളും ദുരിതക്കഥകളും തങ്ങൾ നേരിട്ട അനുഭവങ്ങളുമാണ് അവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഈ ആനയുടെ കഥ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആനയുടെ കണ്ണിൽ നിന്ന് വെള്ളം വന്നത് കണ്ണീരായിട്ടാണ് പലരും കണക്കാക്കുന്നത്. മാത്രമല്ല, ഒരു രാത്രി മുഴുവൻ ആനയുടെ കാൽച്ചുവട്ടിൽ അവർ അഭയം തേടിയെന്നതും നെഞ്ചുലയ്ക്കുന്ന വിവരം തന്നെയാണ്. അതേസമയം മുണ്ടക്കൈ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. പ്രിയപ്പെട്ടവരെ നഷ്ടമായവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും ദുരന്തത്തിനിരയായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും ജോ ബൈഡൻ പറഞ്ഞു. ഈ വിഷമഘട്ടത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾക്കൊപ്പം അമേരിക്കയും ഉണ്ടാകും. രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട സൈന്യത്തിന്റെയും നാട്ടുകാരുടെയും ധീരത പ്രശംസനീയമാണെന്നും വൈറ്റ് ഹൗസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇതുവരെ 291 മരണമാണ് ദുരന്തമുഖത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 240 പേരെ ഇനിയും കണ്ടെത്താനാകുമെന്നാണ് വിവരം. 1700 പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ 40 മൃതദേഹങ്ങൾ കണ്ടെത്തി. ചാലിയാർ പുഴയുടെ 40 കിലോമീറ്റർ പരിധിയിലും തെരച്ചിൽ നടക്കും. ബെയിലി പാലത്തിലൂടെ യന്ത്രങ്ങളും ആംബുലൻസുകളും എത്തിക്കും. ഇന്ന് ദുരന്ത മേഖലയിൽ തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കും. 6 സോണുകളായി തിരിച്ചാണ് പരിശോധന. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യ സോൺ. മുണ്ടക്കൈ രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തെ സോണുമാണ്. വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തെയും GVHSS Vellarmala അഞ്ചാമത്തെ സോണുമാണ്.